അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഏതൊരു വ്യക്തിക്കും ഏതൊരു സമൂഹത്തിനും ഒരുപക്ഷേ അവർ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിൽ നിന്നും പിന്മാറാനുള്ള ധാരാളം അവസരങ്ങൾ നൽകും. അള്ളാഹു താല അവർ ചെയ്യുന്ന തെറ്റിൻ്റെ ഗുരുതരമായ അവസ്ഥകൾ ഒരുപക്ഷെ അവർക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും. എന്നിട്ടെങ്കിലും അവർ നന്നാവട്ടെ എന്ന് വിചാരിച്ച് അള്ളാഹു താല അവർക്ക് വീണ്ടും വീണ്ടും സാവകാശം കൊടുക്കും. പക്ഷേ അവർ ചെയ്യുന്ന ആ തെറ്റിൽ ആണ്ടിറങ്ങി ആ തെറ്റിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് യാതൊരു ബോധവുമില്ലാത്ത നിലക്ക് തെറ്റുകൾ ആവർത്തിക്കപ്പെടുമ്പോൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ശിക്ഷകൾ അത്തരം ആളുകളിലേക്ക്, അത്തരം നാടുകളിലേക്ക് അള്ളാഹു താല ഇറക്കുക തന്നെ ചെയ്യും. എത്രയെത്ര സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു നൽകുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താതെ, അള്ളാഹുവിൻ്റെ ഏകത്വം മനസ്സിലാക്കാതെ, അതുപോലെ തന്നെ നിരപരാധികളായ പാവപ്പെട്ട ആളുകളെ അതിക്രൂരമായി ആക്രമിച്ചുകൊണ്ടും അനീതി കാണിച്ചുകൊണ്ടും അവരുടെ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും അഹങ്കാരം കൊണ്ട് ലോകത്ത് വിനാശം വിതക്കാൻ ആരൊക്കെ ശ്രമിക്കുന്നുവോ അവരെയൊക്കെ അള്ളാഹു താല ഇരുത്തേണ്ടിടത്ത് ഇരുത്തുക തന്നെ ചെയ്യുമെന്നാണ് മുൻകാല ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അദാബും ശിക്ഷയും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല എന്ന് നമുക്ക് തീർച്ചയായും ബോധ്യപ്പെടും. പാവപ്പെട്ട ഗസയിലെ നിരപരാധികളാകുന്ന ആളുകളെ, പിഞ്ചു മക്കളെ വരെ വർഷങ്ങളോളമായി വളരെ അതിക്രൂരമായി ആക്രമിച്ച് കൊല ചെയ്യപ്പെടുമ്പോഴും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന എത്രയെത്രയ ആളുകൾ, എത്രയെത്ര അഹങ്കാരികൾ, അവർക്ക് അള്ളാഹു താല അവരർഹിക്കുന്ന ശിക്ഷ നൽകാതിരിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന് പല രാജ്യങ്ങളിലും വലിയ വലിയ അദാബുകൾ അള്ളാഹു താല ഇറക്കിയിട്ട് അവരെ ശിക്ഷിക്കുന്നത് എന്നുള്ളതിൽ യഥാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ അക്രമങ്ങളിൽ നിന്ന്, അനീതികളിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാതിരുന്നാൽ അത്തരം ദുഷിച്ച പ്രവർത്തനങ്ങൾ എവിടെയെല്ലാം നടമാടുന്നുവോ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉമ്മി സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഇദാ ലഹറ സൂഉ ഫിൽ അർളി അൻസലല്ലാഹു ബഅസഹു ബി അഹ്ലിൽ അർളി.
ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൽ, ഒരു നാട്ടിൽ, ഒരു സമൂഹത്തിൽ മോശപ്പെട്ട പ്രവർത്തനം നടമാടിക്കഴിഞ്ഞാൽ അൻസലല്ലാഹു ബഅസഹു ബി അഹ്ലിൽ അർളി, ആ നാട്ടുകാർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ശിക്ഷ ഇറങ്ങുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ അത് പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനും അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത് ആഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി യാചിക്കാനും തയ്യാറാവാത്ത പക്ഷം തീർച്ചയായും അള്ളാഹുവിൻ്റെ അദാബുകൾ പല രൂപത്തിൽ പല നിലക്കും ഇറങ്ങാനും അതുവഴി നശിച്ചു പോകാനും കാരണമായി തീരും. അള്ളാഹു തആല എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് ആഖിബത്ത് നന്നായി പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.